Hello friends, welcome back to Quick Learn Rafi. English വളരെ ബേസിക് മുതൽക്ക് എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാലാമത്തെ ക്ലാസ്സാണിത്. നിങ്ങൾ ഇംഗ്ലീഷ് ഒട്ടും എഴുതാനും വായിക്കാനും അറിയാത്തവരാണോ? പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ക്വിക്ക് ലേൺ Rafi എന്ന നമ്മുടെ ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുവരെയുള്ള ഓരോ ക്ലാസ്സുകളും കണ്ടു നോക്കൂ, ഉറപ്പായും ഉപകരിക്കും. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കാണുക. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഇന്ന് നമ്മൾ A S H A N വരുന്ന ചെറിയ വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. അവയുടെ അർത്ഥവും പറഞ്ഞു തരുന്നുണ്ട്. ക്ലാസ് മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കൂ. ആദ്യം നമുക്ക് ലാസ്റ്റ് എ എസ് എച്ച് വരുന്ന ചെറിയ വാക്കുകൾ നോക്കാം. എ എസ് എച്ച് ഇതെങ്ങനെയാണ് വായിക്കുക? ആഷ്. ആഷ് എന്ന് വെച്ചാൽ ചാരം. ഈ ക്ലാസ്സിന്റെ അവസാനം നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് കുറച്ച് വാക്കുകൾ തരുന്നുണ്ട്, ചെയ്തു നോക്കണേ. B A S H, B A S H, bash. Bash എന്ന് വെച്ചാൽ ലജ്ജയില്ലാത്ത. C A S H, C A S H ഇതെങ്ങനെയാണ് വായിക്കുക? കാഷ്. കാഷ് എന്ന് വെച്ചാൽ പണം. D A S H, dash. Dash എന്ന് വെച്ചാൽ കൂട്ടിമുട്ടൽ. L A S H, lash. Lash എന്ന് വെച്ചാൽ ചാട്ടവാർ. M A S H, mash. Mash എന്ന് വെച്ചാൽ മിശ്രിതം. R A S H, rash. Rash, കരപ്പൻ. F L A S H, F L A S H. നോക്കൂ, എഫും എല്ലും ഒരുമിച്ച് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ഫ്ലൂ സൗണ്ടാണ് വരുന്നത്. ഇത് വായിക്കേണ്ടത് ഫ്ലാഷ് എന്നാണ്. ഫ്ലാഷ് എന്ന് വെച്ചാൽ മിന്നൽ. ഒരു ടീച്ചറിന്റെ സഹായത്തോടെ സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ? ഒട്ടും അറിയാത്തവർക്ക് വളരെ ബേസിക്കായിട്ട് ഞാൻ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറുമായി ബന്ധപ്പെടുക. ഇനി നമുക്ക് എ എൻ വരുന്ന വാക്കുകൾ നോക്കാം. എ എൻ, ആൻ. ആനിന് ഒരു എന്നാണ് അർത്ഥം. ആൻ ആപ്പിൾ എന്ന് പറയുമ്പോൾ ഒരു ആപ്പിൾ. അതായത് വവ്വൽ സൗണ്ടിൽ തുടങ്ങുന്ന വാക്കുകളുടെ കൂടെ ഒരു എന്ന് അർത്ഥം വരുന്നതിന് വേണ്ടി ആൻ ഉപയോഗിക്കുന്നു. വവ്വൽ സൗണ്ട് എന്ന് പറയുമ്പോൾ സ്വരാക്ഷരങ്ങൾ അറിയില്ലേ മലയാളത്തിലെ? അതിലേതെങ്കിലും ഒരു അക്ഷരം അല്ലെങ്കിൽ ഒരു സൗണ്ട് കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു എന്ന അർത്ഥം വരുന്നതിന് വേണ്ടി ആൻ ഇടാം. അതേസമയം വ്യഞ്ജനാക്ഷരങ്ങളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ബോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആൻ ഇടാൻ പറ്റില്ല. ഒരു ബോൾ അല്ലെങ്കിൽ ഒരു പന്ത് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എ ഇടാം, എ ബോൾ എന്ന്. അടുത്ത വാക്ക് നോക്കൂ, B A N, ban. Ban എന്ന് വെച്ചാൽ നിരോധിക്കുക.
C A N can, can കഴിയുക. M A N man, man മനുഷ്യൻ. P A N pan, pan എന്ന് വെച്ചാൽ ചട്ടി. R A N ran, ran എന്ന് പറയുന്നത് റണ്ണിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. റൺ ഓടുക, റാൻ ഓടി. T A N tan, tan തവിട്ടു നിറം. V A N van. Okay, ഇനി നിങ്ങൾക്ക് ഇന്ന് പഠിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് ചില വാക്കുകൾ തരാം. അവയെ ഇംഗ്ലീഷിൽ ആക്കാൻ ശ്രമിക്കുക. ഉത്തരങ്ങൾ ഈ ക്ലാസ്സിന്റെ അവസാനം കൊടുക്കുന്നുണ്ട്. വാക്കുകൾ ഇവയാണ്: ഗാഷ്, ഹാഷ്, ഫാൻ, ജാൻ. ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.